Thrissur കുതിരാനിൽ കാട്ടുകൊമ്പനെ തുരത്താനുള്ള ദൗത്യം നീളും. കുങ്കിയാനകൾ വന്ന ശേഷം ഒറ്റയാൻ കുതിരാനിലെ ജനവാസ മേഖലയിൽ എത്തിയില്ല. പകൽ സമയങ്ങളിൽ ആന കാട്ടിലും രാത്രികാലങ്ങളിൽ നാട്ടിലുമായതാണ് വനംവകുപ്പിനെ കുഴക്കുന്നത്.
kuthiran ജനവാസ മേഖലയിലിറങ്ങി ആക്രമണം നടത്തുന്ന ഒറ്റയാന തളയ്ക്കാനാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്നും കുങ്കിയാനകളെ എത്തിച്ചത്. ഭരത്, വിക്രം എന്നീ കുങ്കിയാനകൾ കുതിരാനിൽ തമ്പടിക്കുകയാണ്. പക്ഷേ ഇന്നലെ രാത്രിയും ഇന്നും ആക്രമണകാരിയായ കാട്ടാന സ്ഥലത്തെത്തിയില്ല. ഇന്നു മുതൽ വനത്തിനുള്ളിൽ കയറി കാട്ടാന എവിടെയാണ് പകൽ സമയങ്ങളിൽ നിലയുറപ്പിക്കുന്നതെന്ന് കണ്ടെത്തും. തുടർന്നായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക.
ഇന്നലെ അവൻ ഇറങ്ങിയിട്ടില്ല, തീർച്ചയായിട്ടും ഇന്ന് വരും. അങ്ങനെയാണ് പതിവ്. ഒരു ദിവസം വന്നില്ലെങ്കിൽ പിറ്റേ ദിവസം അവൻ വന്നിരിക്കും. അപ്പോൾ കുങ്കിയാനയൊന്നും അവന് പ്രശ്നമല്ല, അവൻ ഇതിലല്ലേ വരുന്നത്.
കുങ്കിയാനെ കൊണ്ട് പറ്റില്ലെങ്കിൽ മയക്കുവെടി വെച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ കൊണ്ടുപോയിട്ട് ഈ കാട്ടിൽ തന്നെ കയറ്റിയിട്ടിട്ട് കാര്യമൊന്നുമില്ല.
അതേസമയം രാത്രികാലങ്ങളിൽ kuthiran പരിസരത്ത് കാട്ടാന എത്തിയാൽ കുങ്കികളുടെ സേവനം ലഭ്യമാക്കാനാവില്ല. ഭൂപ്രകൃതിയും ദൗത്യത്തിന് തടസ്സമാണ്. അതുകൊണ്ട് തന്നെ മറ്റു സാധ്യതകൾ തേടുകയാണ് വനം വകുപ്പ്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ആന ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത്. കുങ്കികളെ എത്തിച്ച പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് ദൗത്യം പൂർത്തിയാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കുകയാണ് വനം വകുപ്പ്. Reporter Thrissur.